ലേഡീസ് കിഡ്സ് വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിംഗ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. നിഹ ബോട്ടിക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact seven nine zero double two nine six seven two five.
നിരവധി മോഷണക്കേസ് പ്രതിയെ ബൈക്ക് മോഷണത്തിന് thiruvalla പോലീസ് പിടികൂടി. തൊടുപുഴ തൃക്കൊടിത്താനം കാരിക്കോട് താഴെത്തോട്ടിൽ പുള്ളു ബിജു എന്ന ടി ടി ബിജുവാണ് അറസ്റ്റിലായത്. കർക്കിടക വാവുബലി ദിവസം ഉച്ചയ്ക്ക് മൂന്ന് മുപ്പതോടെ thiruvalla Y M C A junction സമീപമുള്ള ഫ്ളാറ്റിന് മുന്നിൽ നിന്നും കറുത്ത യൂണിക്കോൺ മോട്ടോർ സൈക്കിളാണ് മോഷ്ടിക്കപ്പെട്ടത്. കോട്ടയം പായിപ്പാട് നാലുകോടി കല്ലുപറമ്പിൽ വീട്ടിൽ സുധീഷിന്റേതാണ് ബൈക്ക്. സുധീഷ് ഈ കെട്ടിടത്തിൽ മേസ്തിരിപ്പണി ചെയ്തു വരികയായിരുന്നു. thiruvalla പോലീസ് സ്ഥലത്തെയും മറ്റ് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചു. മറ്റ് സ്റ്റേഷനുകൾക്ക് കേസ് സംബന്ധിച്ച വിവരങ്ങൾ കൈമാറുകയും ചെയ്തിരുന്നു. ജില്ലാ സൈബർ സെല്ലിന്റെ സഹായവും ലഭ്യമാക്കി. thiruvalla ഡിവൈഎസ്പി എസ് നന്ദകുമാറിന്റെ മേൽനോട്ടത്തിലും പോലീസ് ഇൻസ്പെക്ടർ എസ് സന്തോഷിന്റെ നേതൃത്വത്തിലും പ്രത്യേക സംഘമാണ് കേസ് അന്വേഷിച്ച് തൊടുപുഴ ടൗണിലുള്ള ബിവറേജസിന് മുന്നിൽ നിന്നും പ്രതിയെ പിടികൂടിയത്. മോഷണത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെ: മോട്ടോർ സൈക്കിളിനടുത്തെത്തിയ പ്രതി ബൈക്ക് തന്റേതെന്ന ഭാവേന കയറിയിരുന്ന് ലോക്ക് തന്ത്രപരമായി പൊട്ടിച്ച് ഉരുട്ടി അര കിലോമീറ്റർ അകലെയുള്ള വർക്ക്ഷോപ്പിലെത്തിച്ച് താക്കോൽ കളഞ്ഞുപോയി, വണ്ടി ഓഫായി പോയി, നന്നാക്കണമെന്ന് മെക്കാനിക്കിനോട് ആവശ്യപ്പെട്ടു. തുടർന്ന് ശരിയാക്കി അവിടെ നിന്നും തൊടുപുഴയ്ക്ക് ഓടിച്ചു പോവുകയായിരുന്നു. ബൈക്ക്, മൊബൈൽ ഫോൺ തുടങ്ങിയവ മോഷ്ടിച്ചത് ഉൾപ്പെടെ ഇരുപത്തിരണ്ടോളം ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് ഇയാളെന്ന് പോലീസ് പറഞ്ഞു. News bureau, Thiruvalla.